ഈ മുഹറം മാസം ബഹു കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ഹലീൽ ബുഹാരി തങ്ങളും ജൂൺ ഇരുപത്തിയേഴ് വെള്ളി മുഹറം ഒന്നായി ഉറപ്പിച്ചെങ്കിലും താങ്കളടക്കം കേരളത്തിലെ മറ്റു കാലിമാർ ദുൽഹിജ മുപ്പത് പൂർത്തിയാക്കി ജൂൺ ഇരുപത്തിയെട്ട് ശനി ഒന്നായാണ് തീരുമാനിച്ചത് ഇതെങ്ങനെ സംഭവിച്ചു അവർ കണ്ട പിറചന്ദ്ര ദർശനം മറ്റുള്ളവർക്ക് എന്തുകൊണ്ട് സ്വീകാര്യമല്ല അവർ കണ്ട ദർശനം എവിടെയാണ് ഏത് നാട്ടിലാണ് എന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല നമ്മൾ കേട്ടത് മുഹറം ഒന്ന് വെള്ളിയാഴ്ചയായി പ്രഖ്യാപിക്കുന്നുവെന്ന വിവരം മാത്രമാണ് സാധാരണഗതിയിൽ ലഡോറത്തിൻ്റെ കാലുമാർ അതാണ് ഇന്നുള്ള കാലുമാരൊക്കെ അതായത് കാദിയാകാൻ യഥാർത്ഥത്തിൽ വേണ്ട ശറയിലെ അറിവുകളും യോഗ്യതകളൊന്നും ഇല്ലാത്ത ആളുകളാണ് മുജത്തഹിതികങ്ങളായ ഇമാമുകൾക്ക് ശേഷം നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടാകുന്നവരും അത്തരം കാലിന്മാർക്കാണ് കാതി ലൊറൂറത്തിൻ്റെ എന്ന് പറയാൻ അതായത് ഗത്യന്തരമില്ലായ്മ കൊണ്ട് മനുഷ്യന്മാരുടെ ദീനിയായ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകാൻ അനിവാര്യമായതുകൊണ്ട് അവർ കാദിയാകുന്നു എന്നർത്ഥം അത്തരം കാലിമാർ അവരുടെ വിധികൾക്കൊക്കെ മുസ്തനത് വഴിവാക്കണം അതിൻ്റെ ന്യായവും തെളിവും വെടിവാക്കണമെന്നത് ഷറൈൻ്റെ നിയമമാണ് ഫിഖറിൻ്റെ നിയമമാണ് നമ്മുടെ ഇമാമി ബിഹർ അഹമ്മടക്കം എല്ലാ ഇമാമികളും ഇത് വ്യക്തമാക്കിയിട്ടുണ്ട് അപ്പോൾ മുസ്തനത് വെളിവാക്കാതെ ഗറൂരത്തിൻ്റെ കാതുമാരി വിധിക്കാൻ പാടില്ല നമ്മുടെ ഈ കഴിഞ്ഞ മുഹറം മാസം ദൗർഭാഗ്യവശാൽ രണ്ട് കാലന്മാർ ഉറപ്പിച്ച് അവർക്ക് ന്യായമുണ്ടായിരിക്കാം ന്യായമില്ലാതെ രണ്ട് കാലന്മാരങ്ങനെ ഉറപ്പിക്കൊള്ളൂ മൂല്യന്മാരുമാണ് തങ്ങന്മാരുമാണ് അപ്പോൾ അവർ രണ്ടുപേരും ഉറപ്പിച്ചത് നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല പക്ഷേ നമ്മുടെ നാട്ടിൽ അതെവിടെ മാസം കണ്ടു എവിടെ പിറവ് കണ്ടു എന്നവർ വ്യക്തമാക്കിയിട്ടില്ല എന്തടിസ്ഥാനത്തിലാണ് ഉറപ്പിച്ചു എന്ന് വ്യക്തമാക്കിയിട്ടില്ല വേറെ ചിലരൊക്കെ പറഞ്ഞു കേട്ടു തമിഴ്നാടിലെവിടെയോ കായൽപട്ടണത്തോ മാറ്റോ മാസം കണ്ടു വേറെ കർണാടകയിൽ മാസം കണ്ടു എന്നൊക്കെ ഈ കേൾവിയല്ലാതെ ഉത്തരവാദപ്പെട്ട രീതിയില്ല കാലുമാർ അവരുടെ മുസ്തരുത് ഒഴിവാക്കാത്തത് കൊണ്ട് അവർ വിധിച്ചത് സ്വീകരിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല അപ്പോൾ മറ്റ് കാലുമാരെല്ലാം ദുൽഹിജ്ജ മുപ്പത് പൂർത്തിയാക്കി നമ്മുടെ നാടിൻ്റെ ക്രമപ്രകാരം ദുൽഹജ്ജ മുപ്പത് പൂർത്തിയാക്കി അതിന് പിന്നെ കാലിൽ ഒന്നും വേണ്ട ദുർഹജ മുപ്പത് പൂർത്തിയാക്കിയിട്ട് പിന്നെ ഒന്നാം ദിവസമായിട്ട് പിറ്റന്ന് കൂട്ടുകാര അതെല്ലാ ജനങ്ങൾക്കും ഒരേപോലെ തന്നെ സ്വീകരിക്കാവുന്ന നിലപാടാണ് അതാണ് നമ്മൾ സ്വീകരിച്ചത് പുതിയതായി വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിവിടെ ഒരു മാസപ്പുറം ഇവിടെ കാര്യം ചർച്ച ചെയ്ത ആ ചർച്ചയിൽ പറഞ്ഞ കാലന്മാർക്കൊക്കെ അവരുടെ തെളിവനുസരിച്ചാണ് വിധിക്കുക ആ തെളിവ് അനുസരിച്ച് വിളിച്ചാൽ ഉതിപ്പ് വ്യത്യാസമുള്ള സ്ഥലങ്ങളിലേക്ക് ബാധകമല്ലാതിരിക്കുക ആ ഉതിപ്പ് വ്യത്യാസമില്ലാത്ത സ്ഥലങ്ങളിൽ ബാധകമാകുമെന്നുള്ള ഒരു ചർച്ചയൊക്കെയാണ് പിന്നീട് മറ്റ് സോഷ്യൽ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കേൾക്കാനും കാണാനും ഒക്കെ ഇടയായത് അതൊക്കെ പറയണമെങ്കിലും വളരെ പ്രധാനമായ കാര്യം വേറൊരുത്തിൻ്റെ കാദിമാർ അങ്ങനെ വിധിക്കുമ്പോൾ മാസപ്പിറവി അടക്കം വിധിക്കുന്നതിന് അവർ മുസ്തനതു വഴിവാക്കണമെന്നതാണ് ആ നിയമം പാലിക്കപ്പെട്ടിട്ടില്ല പ്രസ്ഥിതി വിധിയിൽ എന്നത് ഖേദപരമായി നമ്മൾ അറിയിക്കേണ്ടിയിരിക്കുന്നു